നമസ്കാരം. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ തുടർച്ചയായ സെല്ലിങ്ങും വീക്ക് ഗ്ലോബൽ ക്യൂസും മൂലം ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റ് ഇടിയുകയും നിഫ്റ്റി പൂജ്യം പോയിൻറ്റ് ആറ് നാല് ശതമാനം ഇടിഞ്ഞ് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റേഴിനടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ച ഭാരതി എയർടെൽ, H D F C life, Tata Titan തുടങ്ങിയ സ്റ്റോക്കുകൾ ഒഴികെ മറ്റെല്ലാ സ്റ്റോക്കുകളിലും ഇന്ന് സെല്ലിംഗ് പ്രഷർ പ്രകടമായിരുന്നു. ഇന്ന് മാർക്കറ്റ് ഇടിഞ്ഞതിന് പിന്നിലെ ചില പ്രധാന കാരണം മനസ്സിലാക്കാം. ഒന്നാമത്തേത് ഗ്ലോബൽ മാർക്കറ്റിലുടലെടുത്ത പ്രോഫിറ്റ് ബുക്കിംഗ്. അമേഷ്യ ഏഷ്യൻ മാർക്കറ്റിലും അമേരിക്കൻ മാർക്കറ്റിലും പ്രോഫിറ്റ് ബുക്കിംഗ് പ്രകടമായിരുന്നു. യു എസ് ഫ്യൂച്ചർ ഒരു ശതമാനത്തോളം ഇടിഞ്ഞു. ഇപ്പോഴും അമേരിക്കൻ മാർക്കറ്റുകളിലും സെല്ലിംഗ് പ്രഷർ ശക്തമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ ഓവർ വാല്യൂഷനിൽ തുടരുന്നു എന്നുള്ളതിന്റെ പശ്ചാത്തലത്തിൽ നാസ്ഡാക്ക് ഉൾപ്പെടെയുള്ള ഇൻഡെക്സുകളിൽ ഹെവി സെല്ലിംഗ് വരുന്നുണ്ട്. കൂടാതെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്ററും കഴിഞ്ഞ നാല് ദിവസമായി ഇന്ത്യൻ മാർക്കറ്റിൽ സെല്ലർ സൈഡിലാണ്. ഇന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് എഫ് ഐ എസ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. കഴിഞ്ഞ നാല് ദിവസം കൊണ്ട് എഫ് ഐ എസ് പതിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊമ്പത് കോടി രൂപയുടെ സെല്ലിംഗ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തി. ഇന്ന് മാർക്കറ്റിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നതിന് പിന്നിലെ മറ്റൊരു പ്രധാന കാരണം ക്വാർട്ടർലി റിസൾട്ട് സെഷന്റെ അല്ലെങ്കിൽ മോഡസ്റ്റ് ക്വാർട്ടർലി ഏണിംഗ് സെഷനാണ്. ബാങ്കിംഗ് സെക്ടറിലെ പല സ്റ്റോക്കുകളിലും ഗ്രോത്ത് സ്റ്റോറി പ്രകടമാണെങ്കിലും I T sector totally വീക്കാണ്. ഈ കൂടാതെ I T സ്റ്റോക്കുകളുടെ ഓവർ വാല്യൂഷന്റെ പശ്ചാത്തലത്തിൽ യു എസ് മാർക്കറ്റിൽ വരുന്ന പ്രോഫിറ്റ് ബുക്കിങ്ങും വീക്ക് യു എസ് എക്കോണമിക് ഡേറ്റയും ഇന്ത്യൻ മാർക്കറ്റിലും പ്രോഫിറ്റ് ബുക്കിങ്ങിന് പിന്നിലെ ഒരു പ്രധാന ട്രിഗറായി പ്രവർത്തിക്കുകയും ചെയ്തു. ടെക്നിക്കലി നോക്കുകയാണെങ്കിലും മാർക്കറ്റിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് പ്രകടമാണ്. അതോടൊപ്പം തന്നെ എക്സ്പയറി ഡേ ആയിരുന്നു. കൂടാതെ ഇന്ത്യ വിക്സ് പന്ത്രണ്ട് പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനം എന്ന ലെവലിലേക്ക് എത്തിയതും ഇന്ത്യ വിക്സ് പൂജ്യം പോയിൻറ്റ് ഒന്ന് പൂജ്യം ശതമാനം എന്ന ലെവലിലേക്ക് എത്തിയതും മാർക്കറ്റിൽ ബുൾസിനെ അലോസരപ്പെടുത്തുന്ന ഒരു അപ്ഡേറ്റാണ്. ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ ആൾറെഡി കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ടെക്നിക്കൽ ക്യാൻഡിൽ പാറ്റേൺ ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞതാണ്, മൂവിങ് ആവറേജുകളെല്ലാം വീക്ക്നെസ്സും ബിയറിഷ് ക്രോസ് ഓവറും നൽകിയതുകൊണ്ട് മാർക്കറ്റിൽ ഒരു കറക്ഷൻ പ്രതീക്ഷിക്കാമെന്ന്. ഇവിടെ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്, ഇരുപത്തയ്യായിരത്തി നാനൂറ് തുടങ്ങിയ റേഞ്ചുകളായിരിക്കും സപ്പോർട്ടായി പ്രവർത്തിക്കുക. ഈ റേഞ്ചിൽ മാർക്കറ്റ് കൺസോളിഡേറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂവിങ് ആവറേജ് മൂവിങ് ആവറേജുകളിൽ ഒരു പോസിറ്റീവ് ക്രോസ് ഓവർ വരുന്നത് വരെ കൺസോളിഡേഷൻ തുടരാനുള്ള സാധ്യത വർദ്ധിക്കുന്നുണ്ട്. ഇരുപത്തയ്യായിരത്തി എണ്ണൂറ് പ്രധാന റെസിസ്റ്റൻസായും ഇരുപത്തയ്യായിരത്തി നാനൂറ്, ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് തുടങ്ങിയ ലെവലുകൾ സപ്പോർട്ടായും പ്രവർത്തിക്കാനാണ് സാധ്യത കൂടുതൽ. ഇനി തിങ്കളാഴ്ച ഇനി സോറി നാളത്തെ അല്ലെങ്കിൽ മറ്റന്നാളത്തെ ട്രേഡിംഗ് സെഷനിൽ സെല്ലിംഗ് പ്രഷർ നേരിടാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കിനെ കൂടി പരിചയപ്പെടാം. വ്യാഴാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ സെല്ലിംഗ് പ്രഷർ നേരിടാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കിനെ കൂടി പരിചയപ്പെടാം. സ്റ്റോക്കിന്റെ പേര് ഇന്റർഗ്ലോബ് ഏവിയേഷൻ. ഇന്റർഗ്ലോബ് ഏവിയേഷൻ അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഇന്ന് സ്റ്റോക്ക് ഒന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനം ഇടിയുകയും ചെയ്തു. മാർക്കറ്റ് അവറിന് ശേഷം വന്ന ക്വാർട്ടർലി റിസൾട്ടിൽ ഫോറക്സ് കോസ്റ്റ് വർദ്ധിച്ചതുകൊണ്ട് കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് തൊള്ളായിരത്തി എൺപത്തിയേഴ് കോടിയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ ലോസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ കമ്പനിയുടെ റവന്യൂ ഫ്രം ഓപ്പറേഷൻ ഒൻപത് പോയിൻറ്റ് മൂന്ന് ശതമാനം വർദ്ധിച്ച് പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് കോടിയായി മാറുകയും ചെയ്തു. ഇൻഡിഗോ കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ടിലും ലോസ് റിപ്പോർട്ട് ചെയ്ത ഒരു കമ്പനിയാണ്. ഇയർ ഓൺ ഇയറിലാണ് കമ്പനിയുടെ ലോസ് തൊള്ളായിരത്തി എൺപത്തേഴ് കോടിയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടിയിലേക്ക് ഉയർന്നിരിക്കുന്നത്. കമ്പനിയുടെ കപ്പാസിറ്റി ഏഴ് പോയിൻറ്റ് എട്ട് ശതമാനം വർദ്ധിക്കുകയും പാസഞ്ചേഴ്സിൻ്റെ എണ്ണം മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനം വർദ്ധിക്കുകയും ചെയ്തു. അതേസമയം എബിറ്റ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് കോടിയിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് കോടിയിലേക്ക് എത്തുകയും എബിറ്റ മാർജിൻ പതിനാല് ശതമാനത്തിൽ നിന്നും ആറ് ശതമാനത്തിലേക്ക് ഇടിയുകയും ചെയ്തു. ഇവിടെ ആഗസ്റ്റ് സെപ്റ്റംബർ സെപ്റ്റംബർ മാസത്തിൽ ഒരു സ്ട്രോങ് റിക്കവറി വന്നിരുന്നു. അതിനുശേഷമുള്ള ഒരു സ്റ്റെബിലൈസേഷനാണ് കമ്പനിയുടെ മാനേജ്മെൻറ്റ് കമ്പനിയിൽ നിന്നും പ്രതീക്ഷിച്ചത്. അതേസമയം ഫോറക്സ് ലോസ് ഉയർന്നത് ടോട്ടൽ എക്സ്പെൻസ് ഉയരുന്നതിന് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിക്കുകയും കമ്പനിയുടെ പ്രോഫിറ്റ് കമ്പനി ലോസ് കമ്പനിയുടെ ലോസ് ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇൻഡിഗോയുടെ ടോട്ടൽ എക്സ്പെൻസ് പതിനെട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം വർദ്ധിച്ച് ഇരുപത്തിരണ്ടായിരത്തി എൺപത്തൊന്ന് കോടിയിലേക്ക് ഉയർന്നു. രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിയുടെ ഫോറക്സ് ലോസാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇരുന്നൂറ്റി നാല് കോടിയിൽ നിന്നും രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിയിലേക്ക് ഫോറക്സ് ലോസ് ഉയർന്നു. കൂടാതെ supplementary rentals, repair, maintenance cost എന്നിവയും പതിനെട്ട് പോയിൻറ്റ് ഒൻപത് ശതമാനം ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫ്യൂവൽ എക്സ്പെൻസ് ഒൻപത് പോയിൻറ്റ് ഏഴ് ശതമാനത്തോളം ഇടിയുകയും ചെയ്തു. ഫോറക്സ് ലോസ് ഉയർന്നതിനെ തുടർന്നാണ് കമ്പനിയുടെ പെർഫോമൻസ് മോശമായത്. കൂടാതെ ടെക്നിക്കലി നോക്കുകയാണെങ്കിലും വീക്ക്നെസ് പ്രകടമാണ്. വീക്ക്ലി ക്യാൻഡിൽ പാറ്റേണിൽ ഹയർ സൈഡിൽ ഒരു ഡോജി പോലുള്ള ക്യാൻഡിൽ പാറ്റേൺ വന്നിട്ടുണ്ട്. ഇവിടെ നിന്നും അയ്യായിരത്തി അഞ്ഞൂറ് ഒരു പ്രധാന സപ്പോർട്ടാണ്. ഈ അയ്യായിരത്തി അഞ്ഞൂറ് എന്ന സപ്പോർട്ട് നഷ്ടമായാൽ അയ്യായിരത്തി ഇരുന്നൂറ്റൻപത്, അയ്യായിരം തുടങ്ങിയ ലെവലുകളിലേക്ക് സ്റ്റോക്ക് ഇടിയാനുള്ള സാധ്യതയുണ്ട്. ഡെയിലി ക്യാൻഡിൽ പാറ്റേണിലും ഒരു ബിയറിഷ് പാറ്റേൺ ആണ് ഫോം ചെയ്തിരിക്കുന്നത്. ഇവിടെയും അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അറുന്നൂറ് തുടങ്ങിയ ലെവലുകൾ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർ ഇമ്മീഡിയറ്റ് സപ്പോർട്ടായി പ്രവർത്തിക്കും. ഏതെങ്കിലും കാരണവശാൽ അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത് എന്ന റേഞ്ച് നഷ്ടമായ സോറി ഏതെങ്കിലും കാരണവശാൽ അയ്യായിരത്തി അറുന്നൂറിന് താഴെ ക്ലോസിംഗ് നൽകുകയാണെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് വരെ ഇൻഡിഗോ ഇടിയാനുള്ള സാധ്യത കൂടുതലാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.